ഇന്ന് നമുക്കൊരു പാസ്ത ഉണ്ടാക്കാം. ഈ പാസ്തയൊന്ന് ആദ്യം ഒന്ന് നമുക്ക് ചൂടാക്കാൻ വയ്ക്കാം. ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് പിങ്ക് സാൾട്ടാണ്, വൈറ്റ് സാൾട്ടായാലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് കൂടി ഇളക്കി കൊടുക്കാം. ഇത് കുക്കായെന്നറിയാൻ വേണ്ടി ഒരു കഷ്ണമെടുത്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. നന്നായി മുറിയും. ഇങ്ങനെ കാണാം. അപ്പോൾ ഇത് കുക്കായെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് അരിച്ച് വെക്കാം. അപ്പോൾ വെള്ളം തോരട്ടെ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. നെയ്യായാലും കുഴപ്പമില്ല, ബട്ടറാണ് ഏറ്റവും നല്ലത്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ക്യാരറ്റ്, ടൊമാറ്റോ, ക്യാപ്സിക്കം ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും വളരെ കുറച്ച് കുരുമുളക് പൊടിയും എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. കാശ്മീരി മുളക് പൊടിയാണ്. ഇനി വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്തിട്ട് ഒരു 3 table spoon wheat flour add ചെയ്യാം.
എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
മൈദയാണ് സാധാരണ ആഡ് ചെയ്യുന്നത്. കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയാണ് വീറ്റ് ഫ്ലോർ ആഡ് ചെയ്തത്. എന്നിട്ട് ഒരു ചെറിയ ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നമ്മുടെ നാട്ടിലെ പനിക്കൂർക്ക ഇലയാണ്, ഞവരയില എന്നും പറയും. ഇത് നന്നായിട്ട് വെള്ളത്തിലിട്ട് ഞെരടി നീരിതിലേക്ക് അരിച്ചൊഴിക്കാം. ഒറിഗാനോ ഉള്ളവർ അതിട്ടാലും മതി. നല്ലൊരു പഞ്ചന്റ് ഫ്ലേവർ ഇതിന് കിട്ടും. വളരെ നല്ല ടേസ്റ്റിയാണ്.
നന്നായി കട്ടിയൊന്നുമില്ലാതെ നന്നായി ഇളക്കി കൊടുക്കണം. നന്നായിട്ട് അതിൽ കുറച്ച് മിൽക്ക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ കുറുകി വരും. ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിലേക്ക് ഇതൊഴിക്കാം. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം ഇടുക. പാസ്തയിലും വെജിറ്റബിൾ സോട്ട് ചെയ്തപ്പോഴും നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഇത് കട്ടിയായി പോകും. ശേഷം നമുക്ക് കുറച്ച് രണ്ട് ചീസിൻ്റെ രണ്ട് സ്ലൈസ് ഇട്ട് കൊടുക്കാം. അത് പെട്ടെന്ന് തന്നെ അതിനോടൊപ്പം മെൽറ്റായി ചേരും. നന്നായി ഇളക്കി കൊടുക്കുക. ചെറിയ രീതിയിൽ അതിനകത്ത് വെള്ളം കാണണം, അല്ലെങ്കിൽ തണുക്കുമ്പോഴത്തേക്കും നല്ല കട്ടിയായി മാറും ഇത്. അതുകൊണ്ട് ചെറിയ വെള്ളത്തോടെ തന്നെ ചെറിയ ലിക്വിഡ് ഫോമിൽ തന്നെ ഈ തീ ഓഫ് ചെയ്ത് വെക്കാം.